പ്രിയമുള്ളവരെ, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകളുടെ വീഡിയോ കണ്ടു, മെഷർമെന്റിന്റെ കുറിച്ചുള്ള ഒരു വീഡിയോ. അപ്പോ മെഷർമെന്റ് സ്വന്തമായിട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് കാണാൻ അല്ലെങ്കിൽ അതിന്റെ അളവുകളൊക്കെ കാണാൻ നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിച്ചു അല്ലെങ്കിൽ പണിക്കാർ നമ്മളെ പറ്റിച്ചിട്ട് പോയി, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതിനായിട്ട് എൻ്റെ കയ്യിലൊരു 5 മീറ്ററിന്റെ ടാപ്പ് ഉണ്ട്. ഇതിന് ശരിക്കും ഒരു 100 രൂപ അല്ലെങ്കിൽ ഒരു 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 5 മീറ്ററിന്റെ ടാപ്പ് വാങ്ങാൻ കിട്ടും. അപ്പൊ ഈ ടാപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം എല്ലാ അളവുകളും നമുക്ക് പഠിക്കാൻ കഴിയും. അപ്പോ ഒരു 5 മീറ്റർ ടാപ്പില് എന്തെല്ലാം ആണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഈ മുകളിൽ കാണുന്നത് കണ്ടില്ലേ, വലിയ അക്കങ്ങളിലായിട്ട് 1 2 3 4 എന്ന് പറയുന്നത് ഇഞ്ചുകളാണ് വരുന്നത് കേട്ടോ. ഇഞ്ചുകൾ കണക്കാക്കുന്ന അളവുകളാണ് ഈ 1 2 3 അങ്ങനെ വരുന്നത്. അതുപോലെ അതിന്റെ താഴെ കാണുന്നത് സെന്റിമീറ്ററുകളാണ്. ചെറിയ അക്കങ്ങളായിട്ട് കാണുന്നത് സെന്റിമീറ്റർ കണ്ടില്ലേ, 1 2 3 4 5 അങ്ങനെ 10 എത്തുമ്പോൾ 10 സെന്റിമീറ്ററിൽ ഒരു റെഡ് ഇതിൽ നിങ്ങൾക്ക് കാണാം. അപ്പോ ഈ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ മെഷർമെന്റ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുകളിലും അതുപോലെ സെന്റിമീറ്ററിലും അളവെടുക്കും കേട്ടോ. ഇഞ്ചുകളിലെ അളവെടുക്കുന്നത് നമ്മളെ കാർപ്പന്റേഴ്സ്, ടൈൽസിന്റെ പണിക്കാര്, മാർബിളിന്റെ പണിക്കാരൊക്കെ ഇഞ്ചുകളുടെ അളവെടുക്കും. അതുപോലെ എഞ്ചിനീയേഴ്സ് നമ്മളെ കുറ്റിയടിക്കാനുള്ള പ്ലാനിൽ കൊടുക്കുന്ന അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിമീറ്ററിലെ അളവായിരിക്കും. അപ്പൊ നമുക്ക് ഒരു ഇഞ്ച് എന്ന് പറയുന്നത് 2.5 സെന്റിമീറ്റർ ആണ് കേട്ടോ. 2.5 സെന്റിമീറ്റർ ആണ് ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഫീറ്റ് അല്ലെങ്കിൽ ഒരടി എന്ന് പറയുന്നത് 30 സെന്റിമീറ്റർ, 12 ഇഞ്ച് ആണ് ഒരടി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടത്തെ കിണർ പണിക്കാര് അങ്ങനത്തെ ഒക്കെ ഒരുപാട് അളവുകൾ ഉണ്ടായി, കോലളവുകൾ. ഒരു കോല് എന്ന് പറയുന്നത് 72 സെന്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോ നമുക്ക് ഒരു വീടിന്റെ അല്ലെങ്കിൽ ഒരു റൂമിന്റെ സ്ക്വയർ ഫീറ്റ് കാണാൻ ഞാൻ സിമ്പിളായിട്ട് ഞാൻ ഇഞ്ചിലാണെങ്കിലും അതുപോലെ മീറ്ററിലാണെങ്കിലും കാണുന്നത് എങ്ങനെ എന്നുള്ളത് സ്ക്വയർ ഫീറ്റ് കാണുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ നാട്ടും പുറത്തൊക്കെ പറയുന്ന ഒരു ഇതാണ് 10 10-ന്റെ റൂം, 10 അടി നീളം 10 അടി വീതി. അപ്പൊ അതിന്റെ സ്ക്വയർ ഫീറ്റ് കാണാനൊന്നുമില്ല, 10 × 10 100 സ്ക്വയർ ഫീറ്റ് ആണ് അത് വരിക. ഇനി അത് നമുക്ക് എഞ്ചിനീയറിംഗ് കണക്കിലാണെന്നുണ്ടെങ്കിൽ 300 ബൈ 300 ആയിക്കാരം നമുക്ക് പ്ലാനിൽ കാണാൻ കഴിയുക. അപ്പോൾ ഈ 300 300 എന്ന് പറയുന്നത് 3 മീറ്റർ ഇൻറ്റു 3 മീറ്റർ ആണ് കാണിക്കുന്നത്. അപ്പോൾ 10 അടി എന്ന് പറയുന്നത് 3 മീറ്റർ ആണ് കേട്ടോ. ഫീറ്റിൽ പറയുമ്പോൾ 10 ഫീറ്റ് എന്ന് പറയുന്നത് 3 മീറ്റർ ആണ് നമുക്ക് ലെങ്ത് കാണാം. അപ്പോൾ 3 × 3 = 9 ഇൻറ്റു അതിന് സ്ക്വയർ ഫീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ 10.764.
അപ്പോൾ നേരെ കാൽക്കുലേറ്റർ എടുത്തിട്ട് 10.764 ഇൻറ്റു 9 കണ്ടില്ലേ, 96.876 സ്ക്വയർ ഫീറ്റ് ആണ് ഇങ്ങനെ വരുമ്പോൾ വരിക. ഇനി ഇഞ്ച് കണക്കിൽ നമുക്ക് വരിക എന്ന് പറഞ്ഞാൽ 10 അടി എന്ന് പറയുന്നത് 120 ഇഞ്ചാണ്. 120 ഇഞ്ച് ഇൻറ്റു 120. അപ്പോൾ 120 ഇൻറ്റു 120, 20 ഇൻറ്റു 120, 14,400. ഇതിനെ ഹരിക്കണം 144 ഇഞ്ചിനെ നമ്മൾ സ്ക്വയർ ഫീറ്റ് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ 144 വെച്ചാണ് ഹരിക്കേണ്ട ഇക്വേഷൻ. അപ്പോൾ 14,400 ഹരിക്കണം 144, 100 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ. അപ്പൊ ഇഞ്ചിലും അതുപോലെ ഫീറ്റിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് കിട്ടും. സെന്റിമീറ്ററിലാണെങ്കിൽ അത് കുറയാം, 4 സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 3.5 സെന്റിമീറ്റർ ഒക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇക്വേഷൻ നോക്കി 10 10 അത് ഫീറ്റിൽ നമ്മൾ അളന്നപ്പോൾ നമുക്ക് 100 സ്ക്വയർ ഫീറ്റ് കറക്റ്റ് കിട്ടി. മീറ്ററിൽ അളക്കുമ്പോൾ 3 × 3 വന്നിട്ട് നമുക്ക് ഏകദേശം 96.87 സ്ക്വയർ ഫീറ്റ് ആണ് കിട്ടിയത്. അപ്പൊ അതിൽ നമുക്ക് 3 സ്ക്വയർ ഫീറ്റും ചില്ലറയും കുറഞ്ഞു. അപ്പൊ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ ഇഞ്ചിൽ അളക്കുകയാണെങ്കിലും കറക്റ്റ് സ്ക്വയർ ഫീറ്റ് കിട്ടും കേട്ടോ. 120 × 120 ആണ് നമുക്ക് 10 10-ന്റെ റൂം വരുന്നത്. കറക്റ്റ് നമുക്ക് 100 സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടി. അപ്പൊ ടാപ്പിന്റെ വീഡിയോ എല്ലാവർക്കും, മെഷർമെന്റ് ടാപ്പിന്റെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോ ചോദിച്ചാൽ നമ്മൾ അതിന്റെ മറുപടി തരും. ഇതുപോലെ നമുക്ക് വീടിന്റെ ഒരു പ്ലാന് കാര്യങ്ങളൊക്കെ ഓരോ വിവരങ്ങളും കുറിച്ചിട്ട് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ നല്ല ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.